ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് ഈസി ആയിട്ടുള്ളൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒന്നും വ്യത്യാസമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ചിട്ട് നല്ല വറുത്തെടുത്തിട്ടുണ്ട് സേമിയ. പിന്നീട് ഞാൻ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു പാന് വെച്ചിട്ട് പഞ്ചസാര നല്ല മെൽറ്റാക്കി എടുക്കുകയാണ്. പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് പിന്നെ പായസത്തിനൊരു ചെറിയ കളർ ചേഞ്ചും ആവും. അപ്പം എന്താ നല്ല കാരമലൈസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മെൽറ്റായതിന് ശേഷം നമുക്കത് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് ഞാൻ ആ പാലിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഒരു പാൻ വെച്ചിട്ട് കുറച്ചധികം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തെടുക്കുകയാണ്. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുകയാണ്. നന്നായിട്ട് പാകനെ വറുത്തെടുത്തതിന് ശേഷം നമ്മുടെ പാലിൽ നമുക്ക് എന്തായി നോക്കാം. അപ്പോൾ പാലൊരുവിധം സെറ്റായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഇട്ട് കൊടുത്ത് നല്ല തിളച്ച് വറ്റിയതിന് ശേഷം നമ്മുടെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ സേമിയ പായസത്തിൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, ഒരു കളർ ചേഞ്ചുമായിട്ട് നല്ല അടിപൊളി പായസ റെസിപ്പിയാണ്. ബായ്.